നീഡ്സിന്റെ ആഭിമുഖ്യത്തിൽ എഴുപത്തിയഞ്ചാം റിപ്പബ്ലിക് ദിനാഘോഷം സംഘടിപ്പിച്ചു. പ്രസിഡന്റ് തോമസ് ഉണ്ണിയാടൻ പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് പ്രൊഫസർ ആർ ജയറാം അധ്യക്ഷത വഹിച്ചു. ഭാരവാഹികളായ കെ പി ദേവദാസ്, ഗുലാം മുഹമ്മദ്, ആശാലത, റിനാസ് താണിക്കപ്പറമ്പൻ, റോക്കി ആളൂക്കാരൻ, പി കെ ജോൺസൺ എന്നിവർ പ്രസംഗിച്ചു.
എല്ലാവർക്കും എഴുപത്തി അഞ്ചാമത്തെ റിപ്പബ്ലിക് ഡേ ദിന ആശംസകൾ നേരുകയാണ്. നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം ലഭിച്ചെങ്കിലും റിപ്പബ്ലിക്കായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി മാസം ഇരുപത്തിയാറാം തീയതിയാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു സ്വതന്ത്ര ജനാധിപത്യ റിപ്പബ്ലിക് രാഷ്ട്രമായി നമ്മുടെ രാജ്യം ഉയർന്നപ്പോഴാണ് നമുക്ക് എല്ലാ തരത്തിലുമുള്ള അധികാരങ്ങളും സ്വാതന്ത്ര്യങ്ങളും അവകാശങ്ങളും ഒക്കെ ലഭിച്ചത്. അതിൻ്റെ അടിസ്ഥാനം നമ്മുടെ ഭരണഘടനയാണ്. നമ്മുടെ ഭരണഘടന നമ്മുടെ ലോകത്തിലെ ഏറ്റവും വലിയ ഭരണഘടനയാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. വിവിധ രാജ്യങ്ങളിലെ ഭരണഘടനകളൊക്കെ പഠിച്ച് കൊള്ളേണ്ടത് ഉൾക്കൊണ്ടും വേണ്ടാത്തത് കളഞ്ഞും രൂപപ്പെടുത്തിയെടുത്ത ഏറ്റവും സുദീർഘമായിട്ടുള്ള, ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ള നമ്മുടെ ഭരണഘടന നമ്മുടെ ഏറ്റവും വലിയ ശക്തിയാണ്. ഈ ഭരണഘടനയിൽ ഊന്നി നിന്നുകൊണ്ടാണ് നമ്മുടെ രാജ്യത്ത് ഭരണം നടക്കുന്നതും നമ്മുടെ രാജ്യത്ത് ഓരോ തരത്തിലുള്ള കാര്യങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട് എല്ലാവർക്കും നീതി ഉറപ്പാക്കുന്ന ഒരു രാജ്യമാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. അവിടെ ഏതെങ്കിലും തരത്തിൽ ജാതിയുടെയോ മതത്തിൻ്റെയോ ലിംഗത്തിൻ്റെയോ ഭാഷയുടെയോ ഒന്നും പേരിൽ ആർക്കും നീതി നിഷേധിക്കാൻ പാടില്ല എന്ന് ഭരണഘടന പറയുകയാണ്. അതുപോലെ തന്നെ ഭരണഘടനയിൽ ഒട്ടനവധി കാര്യങ്ങളുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ അവകാശങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഉത്തരവാദിത്തത്തെ സംബന്ധിച്ചൊക്കെ ഭരണഘടന നമ്മോട് പറയുകയാണ്. ഈ സന്ദർഭത്തിൽ നമ്മുടെ ഈ ഭരണഘടന നമുക്കായി നൽകിയ ഏറ്റവും പ്രിയപ്പെട്ട രാഷ്ട്ര നേതാക്കന്മാർ, പ്രത്യേകിച്ച് ഭരണഘടനാ ശില്പിയായിട്ടുള്ള ഡോക്ടർ ബി ആർ അംബേദ്കറെ പ്രത്യേകമായി സ്മരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മുന്നിൽ എല്ലാവിധത്തിലുള്ള നമനവും അർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് നമ്മെ നയിച്ച രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, സർദാർ വല്ലഭായ് പട്ടേൽ, സുഭാഷ് ചന്ദ്രബോസ് ഉൾപ്പെടെയുള്ള എല്ലാ നേതാക്കന്മാരെയും ഈ അവസരത്തിൽ സ്മരിച്ചുകൊണ്ട് നമ്മുടെ നീഡ്സ് എപ്പോഴും ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്ന ഒരു സംഘടനയാണ്. പ്രത്യേകിച്ച് രാഷ്ട്രപിതാവിൻ്റെ ഇരിങ്ങാലക്കുടയുടെ വരവിനെ ഏറ്റവും നന്നായി സ്മരിക്കുകയും അത് എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയും വരുന്ന തലമുറയിലേക്ക് ഓർമ്മകൾ പങ്ക് പകർന്നു കൊടുക്കുകയും ചെയ്യുന്ന ഒരു സംഘടനയാണ് നീഡ്സ്. അതിൻ്റെ നവതി ആഘോഷങ്ങളൊക്കെ ഇവിടെ നടക്കുന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. എന്തായാലും മഹാത്മാഗാന്ധിയുടെ ആ സ്മരണകൾക്ക് മുന്നിൽ പ്രത്യേകമായിട്ടുള്ള നമനം അർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാ തരത്തിലുള്ള റിപ്പബ്ലിക് ദിന ആശംസകൾ സ്നേഹപൂർവ്വം നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമുക്കിവിടെ ഒരുമിച്ച് നമ്മുടെ ദേശീയ പതാക ഈ ത്രിവർണ പതാക നമുക്ക് ഉയർത്തിക്കൊണ്ട് നമ്മുടെ രാഷ്ട്രത്തോടുള്ള ആദരവ് പ്രകടിപ്പിക്കാം. റിപ്പബ്ലിക് ദിനത്തിന്റെ സന്തോഷം നമുക്ക് എല്ലാവർക്കും പരസ്പരം പങ്കിടാം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നമസ്കാരം. ജയ് ഭാരത് മാതാ.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്. ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ. വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.